ഹലോ നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. നമുക്ക് നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരു കല്യാണം ഉണ്ട്, നമുക്ക് എന്തെങ്കിലും ഒരു വിശേഷം ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് നാളെ നമ്മുടെ ഫേസ് ഒക്കെ നല്ലോണം ഗ്ലോ ആയിട്ട് നല്ല കുറച്ചും കൂടി ബ്രൈറ്റനായിട്ട് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിശേഷ ദിവസങ്ങൾക്ക് തലേ ദിവസമോ അല്ലെങ്കിൽ പോണേക്കാളും ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ നമ്മൾ കുളിക്കാൻ പോണ ആ ഒരു സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ഫേസിനൊന്ന് ഗ്ലോ അപ്പ് ചെയ്യിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പാക്കാട്ടോ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റണതും അതേപോലെ നമുക്ക് ചെറിയ കുട്ടികൾക്ക്, അതായത് നമുക്കൊരു ടീനേജേഴ്സ് മുതൽ അങ്ങനെ ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ വീട്ടിൽ എന്താ ടീനേജേഴ്സ് മാത്രമല്ല ജെൻസിനും ലേഡീസിനും ഒക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് എല്ലാവർക്കും ഒന്ന് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമുക്ക് ആ ഒരു ഫേസിന് എല്ലാവർക്കും ഒരു ടാനൊക്കെ മാറി നമുക്കൊരു കുറച്ചും കൂടി ഒരു ഗ്ലോയിങ് ആയിട്ടും കുറച്ചും കൂടി ബ്രൈറ്റനിങ് ആയിട്ടൊക്കെ ഫീൽ ചെയ്യും. അധികം മേക്കപ്പ് ഒന്നും വേണ്ടാണ്ട് നമുക്ക് ആ ഒരു ഗ്ലോ കിട്ടും. അപ്പൊ അങ്ങനെ ഒരു പാക്കാണ് നമ്മളിന്ന് കാണുന്നത്, ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാനായിട്ട്. അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുക, അതിന്റെ ആ ഒരു ആഫ്റ്റർ റിസൾട്ട് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നമ്മുടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. ഫേസിൽ എന്തെങ്കിലും അഴുക്കോ വല്ല ക്രീമിൻ്റെ അംശമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് പോകാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഏതാ ഫേസ് വാഷ് വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു കുറച്ച് മിൽക്ക് എടുത്തിട്ട് നന്നായിട്ടൊന്ന് തുടച്ച് വൈപ്പ് ചെയ്താൽ മതി, അപ്പോൾ ഒക്കെ പോവും. അതിനുശേഷം നമുക്ക് ചെറിയൊരു മസാജ് കൊടുക്കാം. അപ്പോൾ എടുത്തിരിക്കുന്നത് നമ്മുടെ എന്താ പറയുക പപ്പായ നമ്മളൊരു ക്രീമായിട്ട് പ്രിപ്പയർ ചെയ്ത് വെച്ചില്ലേ, ഇത് നമുക്ക് ഫേസ് പാക്കായിട്ടും ഇതുപോലെ ചെറിയൊരു മസാജിങ് ക്രീമായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതടുത്തിരിക്കുന്നത്. ഈ വീഡിയോ ഇതുണ്ടാക്കുന്ന വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ ഫസ്റ്റ് കമൻറ്റിൽ കൊടുക്കാം. ഞാൻ കഴിഞ്ഞ ദിവസമാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്, അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇതാണ്. അപ്പോൾ ഞാൻ ഇത് എടുത്തിട്ട് കുറച്ചൊന്ന് നന്നായിട്ടൊന്ന് ഫേസിനൊന്ന് എന്താ പറയുക കാമാക്കി കുറച്ചും കൂടി ഒരു സോഫ്റ്റ് ആകാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതിന് ശേഷം നമുക്ക് നമ്മുടെ ഫേസ് പാക്ക് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ കുറച്ചും കൂടി ഫേസിന് ഒരു ബ്രൈറ്റനിങ് ഒക്കെ കിട്ടും കേട്ടോ. നെക്കിലും കൂടി ഇടണം. ഞാനിപ്പോൾ എൻ്റെ ഇതിൻ്റെ ബനിയാൻ്റെ ടീഷർട്ടിൻ്റെ നെക്ക് കുറച്ച് കയറിയതാണ്, അപ്പം അത് ശരിയാവില്ല, ഇവിടെയൊക്കെ ഫുള്ളാവും ഞാൻ ഇട്ട് കഴിഞ്ഞാൽ പാക്കൊക്കെ ഇടുമ്പോഴേ. അപ്പം അതാണ് ഞാൻ ഇടാത്തത്. എന്നിട്ട് നന്നായിട്ട് നമുക്കൊരു 5 മിനിറ്റോളം മസാജ് ചെയ്ത് കൊടുക്കാം. ഈ ക്രീം നമുക്കൊരു 1 മന്തോളം ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ.
ഈ പപ്പായയുടെ മിക്സ് ഭയങ്കര എഫക്റ്റീവാണ്. ശരിക്കും എനിക്ക് ഭയങ്കരമായിട്ട് കുറേ കാര്യങ്ങൾക്ക് ഗുണം ചെയ്യുന്നുണ്ട് കേട്ടോ. മസാജ് ക്രീമായിട്ടും ഫേസ് പാക്കിൽ മിക്സ് ചെയ്യാനും അതുപോലെ തന്നെ ഇതൊരു നൈറ്റ് ക്രീമായിട്ടും ഒക്കെ വർക്കാവും. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ പപ്പായൊക്കെ വല്ലപ്പോഴും കിട്ടുകയാണെങ്കിൽ അതിന്റെ കുറച്ച് ഇങ്ങനെ നന്നായിട്ട് അടിച്ചെടുത്തിട്ട് ഇതുപോലെ അലോവേര ജെല്ലൊക്കെ മിക്സ് ചെയ്ത് ഫ്ലാക്സീഡ് ജെല്ലൊക്കെ മിക്സ് ചെയ്ത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. ബെസ്റ്റ് ആട്ടോ അത് ഫേസിന്.
ഇനി നമുക്ക് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കാം, കഴുകണ്ട, ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കാം.
ഇത് നമുക്കേ നമ്മൾ ഇതുപോലെ പുറത്തുനിന്നൊക്കെ പോയിട്ട് വരുമ്പോൾ ഇത് മാത്രമാണെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒരു മസാജിങ് ക്രീമോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കഴുകി കളഞ്ഞാൽ തന്നെ നമുക്ക് ആ ഒരു നല്ലൊരു ടാനൊക്കെ മാറി റിഫ്രഷ് ആയ മാതിരി ഒരു ബ്രൈറ്റനിങ് വന്ന മാതിരിയൊക്കെ തോന്നും. അതേ നമ്മൾ ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി ആ ചെറിയ നനവ് അവിടെ ഇരുന്നോട്ടെ, നമുക്ക് ഫേസ് പാക്ക് ഇടേണ്ടതല്ലേ. അപ്പൊ നമ്മുടെ ഫേസ് പാക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് 2 ഇൻഗ്രീഡിയന്റ് ആണ് വേണ്ടത്. നമ്മുടെ ഉഴുന്നുണ്ടല്ലോ, ഉഴുന്ന് തലേന്ന് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുക. അതുപോലെ തന്നെ ഉലുവയും വെള്ളത്തിലിട്ട് വെക്കുക. രണ്ടും ഈക്വൽ അളവ്, അതായത് സെയിം അളവ്. ഇപ്പൊ 2 ടീസ്പൂൺ ഉഴുന്നാണെങ്കിൽ 2 ടീസ്പൂൺ ഉലുവ. രണ്ടും കൂടി നമുക്കൊരു ഹെയർ പാക്ക് ആയിട്ട് എന്തെങ്കിലും ഫംഗ്ഷൻ ഒക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് തലയിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മളിതിലേക്ക് ഞാൻ ആ പപ്പായയുടെ പ്യൂരി, അതായത് പപ്പായ നമ്മൾ മിക്സ് ചെയ്തൊരു ക്രീം പ്രിപ്പയർ ചെയ്തില്ലേ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിലേക്ക് തൈരോ പാലോ ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നന്നായി അരച്ച് നല്ല പേസ്റ്റ് ആക്കി എടുക്കുക. പേസ്റ്റ് ആക്കി എടുക്കുമ്പോൾ തന്നെ നല്ല ഒരു തിക്ക് ഒരു പേസ്റ്റ് ആക്കി കിട്ടും കേട്ടോ. നമുക്ക് ഇങ്ങനെ നല്ലോണം വെണ്ണ പോലെ അരച്ചെടുക്കുക. എന്നിട്ട് നമ്മളിത് എന്താ പറയാ, ഇത് അപ്പം തന്നെ പ്രിപ്പയർ ചെയ്യണം. പിന്നെ നമുക്ക് പിന്നെ ചെയ്യുമ്പോഴേ നമുക്കിത് ഭയങ്കര കട്ടയായിട്ട് പിന്നെ വീണ്ടും നമ്മൾ പാലൊക്കെ ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്യാൻ നിൽക്കണം. അതുകൊണ്ട് ജസ്റ്റ് നമുക്ക് തലയിൽ തേക്കുമ്പോൾ ഇതിൽ കുറച്ച് എന്താ പറയാ, പാലോ അല്ലെങ്കിൽ പച്ചപ്പാലോ അല്ലെങ്കിൽ എഗ് വൈറ്റ് ചേർക്കാം. അപ്പൊ നമ്മുടെ മുടിക്ക് ഇങ്ങനെ ഭയങ്കര ഷൈനി ആയിട്ടും അതുപോലെ തന്നെ ഭയങ്കര ഗ്ലോ കിട്ടും. മുടിക്ക് നല്ലോണം സോഫ്റ്റ് ആൻഡ് കുറച്ചുകൂടി തിക്കായിട്ട് തോന്നും. ഓയിലി മുടിക്കാണെങ്കിൽ നല്ല ഉള്ളു വെച്ച പോലെ വോളിയമായിട്ടിരിക്കും.
അപ്പോൾ നമ്മുടെ പാക്ക് കൂടി എടുത്തിട്ടുണ്ട്, നമുക്ക് ഇട്ട് കൊടുക്കാം.
അപ്പൊ ഇതേ നമുക്ക് ഫേസിൽ ഇട്ട് കൊടുക്കാം. ഇത് ഫേസിൽ ഇടാനായിട്ടുള്ള പ്രശ്നം വെച്ചാൽ ഇരിക്കില്ല. നമ്മുടെ ഫേസിൽ ചെറിയ നനവുണ്ടാവണം. ഒപ്പം ഈ എടുക്കുന്ന മിക്സ് ഭയങ്കര തിക്കാണെങ്കിൽ ഇരിക്കാൻ പാടായിരിക്കും. കുറച്ചൊരു ലൂസ് കൺസിസ്റ്റൻസിയിൽ അരച്ചെടുക്കാം കേട്ടോ. അപ്പൊ നന്നായിട്ടിരിക്കും. ഞാനിപ്പോ അരച്ചിട്ട് ഇവിടെ കൊടുന്ന് വെച്ചിട്ട് വീഡിയോസ് വേറെ എടുത്തിട്ടാണ് ലാസ്റ്റാണ് ഞാൻ ഫേസ് പാക്ക് ഇടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് കുറച്ചും കൂടി ഇരുന്ന് ഉണങ്ങി നമ്മുടെ കാറ്റൊക്കെ തട്ടിയിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ജസ്റ്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ കുറച്ച് ലൂസ് കൺസിസ്റ്റൻസി ആക്കിയിട്ട് എടുത്ത് നമ്മൾ യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇരിക്കും. ഇതിപ്പോ ശരിക്കും ഒരു മാസ്ക് മാൻ മാതിരിയാവും. കാരണം നമ്മൾ ഇട്ടിട്ട് കുറച്ച് തിക്കാവും. തിക്കിൽ തന്നെ ശരിക്കും ഇടുന്നത് നല്ലത് കേട്ടോ. നല്ല റിസൾട്ടിന് എപ്പോഴും നല്ല കട്ടിക്കിടണമെന്നാണ് പറയാ.
ഈ ഒരു ഉലുവയുടെ പാക്ക് എന്ന് പറഞ്ഞാൽ കുറച്ച് തിക്കായിട്ടിരിക്കും. കാരണം ഉലുവ എപ്പോഴും കുറച്ച് അരച്ച് കഴിഞ്ഞാൽ കുറച്ച് കൊഴുപ്പ്, അതായത് ഇങ്ങനെ ഒരു ഗ്രീസി അല്ലെങ്കിൽ ഒരു ഒഴുകുന്ന ഒഴുക്കുള്ളൊരു ഇങ്ങനെ വഴുവഴുപ്പായിട്ടുള്ളൊരു ടെക്സ്ചറാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ ഫേസിൽ എസ്പെഷ്യലി നമ്മുടെ സ്കിന്ന് കുറേ കൂടി ഒന്ന് സ്മൂത്ത് ആണെങ്കിൽ ഇരിക്കാൻ കുറച്ച് പാടാവും. ഓക്കെ, അപ്പം അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു എന്താ പറയുക മാസ്ക് മാൻ മാതിരി ഇരിക്കണത്. കുറച്ച് കഴിഞ്ഞാൽ നമുക്കിത് റിമൂവ് ചെയ്യാം. ഉള്ളി ഇത് ഫുൾ ഉണങ്ങാനൊന്നും നിൽക്കരുത്. ഉള്ളിന്ന് കുറച്ചൊരു നമുക്ക് വലിവ് തോന്നുകയാണെങ്കിൽ ഏകദേശം 20 മിനിറ്റ്സ് അതിനും കൂടുതൽ വെക്കരുത്. അപ്പോൾ നമുക്കതൊന്ന് റിമൂവ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. ഞാൻ കണ്ണാടയിൽ നോക്കിയിട്ട് ഇനി എവിടേക്കാണ് ഇതാവാത്തതെന്നും കൂടി നോക്കട്ടെ. എനിക്കിങ്ങനെ ക്യാമറയിൽ നോക്കുമ്പോൾ അധികം മനസ്സിലാവണില്ല എവിടേക്കാണെന്നുള്ളത്. ക്യാമറ കുറച്ച് ദൂരമല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ.
അപ്പൊ നമ്മുടെ ഫേസ് പാക്ക് നല്ല രീതിക്ക് തന്നെ ഉണങ്ങിയിട്ടുണ്ട്. നല്ല തിക്കായിട്ട് ഇട്ട് കൊടുത്താലും ആ ഉള്ളിലൊക്കെ ഉണങ്ങി കഴിഞ്ഞാൽ നമുക്ക് റിമൂവ് ചെയ്യാം. ഉലുവ നമ്മുടെ മുഖത്തിന് ഭയങ്കര ഷൈൻ തരും. ഒപ്പം തന്നെ മുഖകാന്തി വർദ്ധിപ്പിക്കാനായിട്ട് ഉലുവ ഭയങ്കര നല്ലതാ. അതേപോലെ തന്നെ നമ്മുടെ മുടിക്ക് ഭയങ്കര തിളക്കം, അതായത് മുടിക്ക് ഹെയർ ഗ്രോത്തിനൊക്കെ കൂടുതൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഉലുവ നന്നായിട്ട് ഷൈനി, അതായത് ഷൈനി ഹെയറിനും ഒക്കെ നമുക്ക് വോളിമൈസ് ആയിട്ട് തോന്നിക്കാനും ആ ഗ്ലോ ഒക്കെ തരാനായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഉഴുന്ന് നല്ലൊരു ബ്ലീച്ചിങ് ഏജന്റ് ആണ്. നമുക്കൊരു ഇൻസ്റ്റന്റ് ഗ്ലോ, അതുപോലെ തന്നെ ഇൻസ്റ്റന്റ് ബ്രൈറ്റനിങ്, tanremovel, അതിനൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഉഴുന്ന്. അപ്പൊ രണ്ടും നമ്മുടെ മുടിക്ക്, അതായത് ഉഴുന്ന് നന്നായിട്ട് ക്ലെൻസ് ചെയ്യും. അതായത് മുടിയിലാവുമ്പോൾ നന്നായിട്ട് അഴുക്കൊക്കെ പോയി മുടി നല്ലോണം നമ്മുടെ ആ ഒരു തലയോട്ടിയിലത്തെ അഴുക്കൊക്കെ പോയി നല്ല നീറ്റാവും. ഉഴുന്നൊക്കെ പണ്ടുള്ളവരും ഇപ്പോഴുള്ളവരുണ്ടെന്ന് തോന്നുന്നു, പണ്ടുള്ളവരും നമ്മുടെ ഈ എന്താ പറയുക ഹെയർ വാഷിന് യൂസ് ചെയ്തിരുന്നു. നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ, ഉലുവ പൗഡർ ഒക്കെ ഇട്ടിട്ട്, സോറി ഉഴുന്ന് പൗഡർ ഇട്ടിട്ട് ഹെയർ വാഷ്.
പൗഡർ, അതൊക്കെ ഭയങ്കര നല്ലതാട്ടോ. അപ്പോൾ ഈ എല്ലാ രണ്ടു ഗുണങ്ങളും നമുക്ക് രണ്ടിനും നല്ല നല്ല ഗുണങ്ങളുള്ളതാ. നമുക്ക് ഇൻസ്റ്റന്റ് ഗ്ലോ, ഒരു പാർട്ടി ഗ്ലോ ഒക്കെ തരാനായിട്ട് രണ്ടും ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് രണ്ടും വീട്ടിലില്ലാത്ത ഒരു ചുരുക്കമാണ്, മിക്കവരുടെ വീട്ടിലുണ്ടാവും, ഈസി അല്ലേ പ്രിപ്പയർ ചെയ്തെടുക്കാനും. പിന്നെ ഇത് ഇങ്ങനെ ഒരു എന്താ പറയാ, ഇന്ന ജെൻഡറിനൊന്നില്ല, എല്ലാവർക്കും യൂസ് ചെയ്യാം. ജെൻസിനും ലേഡീസിനും ചെറിയ, അതായത് ഒരു ടീനേജ് തുടങ്ങിയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
അപ്പോൾ ദേ നമ്മൾ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഫേസിന് മാത്രം നല്ലൊരു കളറും ഗ്ലോയിങ്ങും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത് ഭയങ്കര സ്മൂത്തും ആയിട്ടുണ്ട്. നമുക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്കൊരു ടച്ചപ്പ് ഒക്കെ ചെയ്യണമെങ്കിൽ സ്കിൻ അത്രയും പ്രെപ്പായിട്ടുണ്ട്, നല്ല ബ്രൈറ്റനിങ്ങും ഉണ്ട്. വലിയ കാര്യമായിട്ടുള്ളൊരു മേക്കപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ലോണം ബ്രൈറ്റനിങ് ആവും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് എവിടെയെങ്കിലും വിശേഷം അല്ലെങ്കിൽ ഇങ്ങനെ പുറത്തേക്ക് അല്ലെങ്കിൽ പുറത്തേക്ക് പോയിട്ട് വന്നിട്ടാണെങ്കിലും ചെയ്യാം. ആ ടാനും കരുവാളിപ്പൊക്കെ പോയി ഒന്ന് ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. ശരിക്കും നല്ല രണ്ട് കളറായിട്ട് കണ്ടോ നെക്കും ഫേസും തമ്മിൽ. പിന്നെ കണ്ണിന് ചുറ്റും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് അവിടെ ഒരു ഡൾനെസ്സും ഉണ്ട്. നല്ലൊരു സംഭവം പൊളിയാട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കിയോളൂ, നല്ലതാട്ടോ. ഇങ്ങനെ എന്തെങ്കിലും വിശേഷം അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് സെറ്റ് ആവണം ഫേസ് എന്നൊക്കെ ഉണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു കാര്യമാട്ടോ അത്. നല്ല ബ്ലീച്ചിങ് എഫക്റ്റാണ് ഉഴുന്നിനും, അതുപോലെ നമ്മുടെ ഉലുവ ആ ഒരു ബ്രൈറ്റനിങ്, ഗ്ലോയിങ്, അതുപോലെ തന്നെ സ്കിന്ന് ഭയങ്കര സ്മൂത്ത് ആവാൻ, അതുപോലെ നമുക്ക് ഇൻസ്റ്റൻ്റ് ആ ഒരു ബ്രൈറ്റനിങ് തരാനൊക്കെ നമ്മുടെ ഉഴുന്നിന് കഴിയും. നല്ല ബ്ലീച്ചിങ് ഏജൻ്റ് ആട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നല്ല കിടിലൻ റിസൾട്ടുള്ള ഒരു പാക്കാണ്. ഈസിയാണ് പ്രിപ്പയർ ചെയ്യാനായിട്ട്. ഞാൻ പിന്നെ എൻ്റെ കയ്യിൽ നമ്മുടെ പപ്പായയുടെ പ്യൂരി ഞാനത് ക്രീമായിട്ട് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അത് കിട്ടിയത്. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ പപ്പായ ഉണ്ടെങ്കിൽ ആ പഴുത്ത കുറച്ച് മിക്സ് നമുക്ക് കുറച്ച് മിക്സിയിലിട്ട് അടിച്ചാൽ മതി, എല്ലാം കൂടി ഒരുമിച്ച്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പാലോ തൈരോ എടുക്കാം. ഞാനിപ്പോൾ പാലും തൈരൊക്കെ വീട്ടിൽ കുറച്ചധികം, അതായത് പാല് കംപ്ലീറ്റ് ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്, ഭയങ്കര കഫക്കെട്ടൊക്കെ കൂടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാലിപ്പോൾ ഉപയോഗിക്കുന്നില്ല. പിന്നെ ചായ കാപ്പിയൊക്കെ കൂടി നിർത്തി. പിന്നെ തൈരൊന്നും ഇപ്പോൾ ഇല്ല, അപ്പോൾ അതാണ് മിക്സ് ചെയ്യാഞ്ഞത്. പക്ഷേ ഇതും ഭയങ്കര ഇഫക്റ്റീവാണ്. നിങ്ങൾക്ക് ഇതുപോലെ പപ്പായയുടെ പ്യൂരി അതുപോലെ ഇങ്ങനെ ക്രീമായിട്ടൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ പല ഗുണങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിലേതെങ്കിലും ഇൻഗ്രീഡിയൻറ്റ് നിങ്ങൾക്ക് ഏതാണ് സ്യൂട്ടായത് എടുക്കാം. പപ്പായ എന്ന് പറയുമ്പോൾ നമുക്കിങ്ങനെ ഫേഷ്യലിനൊക്കെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് പപ്പായ. അതായത് ഒരു പിഗ്മെൻറ്റേഷൻ, tanremovel, അതുപോലെ നമുക്കൊരു പെട്ടെന്നൊരു ബ്രൈറ്റനിങ്ങിനൊക്കെ നമ്മളെ പപ്പായ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.